ഇടുക്കി ജില്ലയിൽ ഭവനരഹിതരുടെ എണ്ണം കൂടുമ്പോഴും അനർഹർ വീട് കൈക്കലാക്കി വാടകയ്ക്ക് നൽകിയതായി പരാതി. മറ്റു ചിലരാകട്ടെ വീട് കൈപ്പറ്റിയ ശേഷം സ്വന്തം ബഹുനില മന്ദിരത്തിലേക്ക് താമസം മാറ്റി. വാത്തിക്കുടി പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനത്താൽ മൂന്ന് വീടുകൾ തട്ടിയെടുത്തത് കേവലം ഉദാഹരണം മാത്രം. സർക്കാർ ഉദ്യോഗസ്ഥൻ വരെയും പഞ്ചായത്തിൽ നിന്നും വീടും സ്ഥലവും കൈപ്പറ്റി. ഉപ്പുതറ പഞ്ചായത്തിന് പിന്നാലെ വാത്തിക്കുടിയിലും ലൈഫ് ഭവന പദ്ധതിയിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെന്നാണ് പരാതി.
ഇടുക്കി ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലും വ്യാപകമായി അനർഹർ വീടും സ്ഥലവും കൈക്കലാക്കി. സ്വന്തമായി വീടും സ്ഥലവും ഉള്ളവർ മറ്റ് വരുമാന മാർഗമുള്ളവരുമാണ്. രാഷ്ട്രീയ സ്വാധീനത്താൽ വീട് സ്ഥലവും കൈക്കലാക്കിയതായാണ് പരാതി. പലയിടത്തും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് സ്വന്തമാക്കിയ ശേഷം വാടകയ്ക്ക് നൽകുകയും മറ്റു ചിലർ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച വീട് പൂട്ടിയിട്ട ശേഷം മറ്റിടങ്ങളിൽ താമസം മാറ്റിയിരിക്കുകയുമാണ്. വാത്തിക്കുടി പഞ്ചായത്തിൽ 12-ാം വാർഡിൽപ്പെടുന്ന പ്രകാശിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മൂന്ന് കുടുംബങ്ങൾക്കായി 3 സെന്റ് വീതം പതിച്ചു നൽകുകയും മൂന്ന് പേർക്കും 4 ലക്ഷം വീതം മുടക്കി കോൺക്രീറ്റ് വീട് നിർമ്മിച്ചു നൽകി. എന്നാൽ മൂന്നെണ്ണവും ഇന്ന് ഉടമസ്ഥർ താമസിക്കാതെ കിടക്കുകയാണ്. മുൻ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബമാണ് ഇതിൽ ഒരെണ്ണം കൈക്കലാക്കിയത്. ഇതാകട്ടെ മുന്തിയ വാടകയ്ക്ക് നൽകിയ ശേഷം ഉടമ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു സ്ഥലത്ത് സ്വന്തമായി താമസിക്കുകയാണ്. മറ്റു രണ്ട് ഉടമകൾ മറ്റിടങ്ങളിലെ സ്വന്തം വീടുകളിലാണ് താമസം.
ഞാൻ പലതവണ കളക്ടർക്കുൾപ്പെടെ പഞ്ചായത്ത് ഉൾപ്പെടെ പരാതി നൽകുകയും പഞ്ചായത്തിന് അന്വേഷണ കമ്മീഷൻ വെച്ച് ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴും പ്രകാശ് പഞ്ചായത്ത് പറമ്പ് ഭാഗത്ത് വീട് അനാഥമായി കിടക്കുന്നു. അവിടെ ഒരു വീട് ഇപ്പോഴും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട് വീടുകൾ അവിടെ വനം പിടിച്ച് കിടക്കുന്നു. ഈ നടപടി ശരിക്കും പരിശോധിച്ച് അനർഹരായ ആളുകളെ അവിടുന്ന് അവിടെ ഒഴിവാക്കുകയും അർഹരായ ആളുകൾക്ക് വീട് നൽകുന്നതിന് ആവശ്യമായ നിയമപരമായ നടപടി ഉടൻ തന്നെ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഒരു മെമ്പർ നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
2015-20 കാലഘട്ടങ്ങളിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഇവിടെ വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ അന്നു മുതൽ ഇങ്ങോട്ട് ഇവിടെ ആരും താമസിക്കുന്നുമില്ല. വാത്തിക്കുടി പഞ്ചായത്തിൽ അന്വേഷണ കമ്മീഷൻ തന്നെ ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്താൽ അധികൃതർ ചെറുവിരൽ അനക്കുന്നില്ല എന്നതാണ് വസ്തുത. News bureau, Idukki.